ഉഹുദ് യുദ്ധം പരാജയമായിരുന്നു. ആദ്യ സമയം വിജയമായിരുന്നു, പിന്നീട് തിരിച്ചടിയായിരുന്നു. ശക്തമായ പരിക്കുകളുമായി സ്വഹാബത്ത് തിരിച്ചു വരുമ്പോൾ ഒരാൾ ഓടി വന്നിട്ട് പറയാണ്, ശത്രുക്കൾ ഇനിയും വരുന്നുണ്ട് നിങ്ങളെ പിടിക്കാൻ, പേടിച്ചോളിയും സൂക്ഷിച്ചോളിയും. ഇത് കേട്ടപ്പോ ഖുർആൻ പറയാണ്, ഫസാദഹും ഈമാന വഖാലൂ ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ. അവർ പറയാണ്, ഞങ്ങൾക്ക് അല്ലാഹു മതി, ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലത് അല്ലാഹുവാണ്. ശത്രുക്കൾ ഇനി ആയുധ സജ്ജരായി തിരിച്ചു വന്നാലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഹസ്ബുനല്ലാഹ്. തീക്കുണ്ടാരത്തിന്റെ മുന്നിൽ വെച്ച് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വാക്കാണ് ഹസ്ബുനല്ലാഹ്, അല്ലേ? സൗർ ഗുഹയുടെ കോലായിയിൽ ശത്രുക്കൾ വന്ന് നിൽക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പേടിക്കുകയാണ്, നബിയെ കാലിന്റെ ചുവട്ടിലേക്ക് അവർ നോക്കിയാൽ നമ്മൾ പിടിക്കപ്പെടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. പേടിക്കണ്ട, പടച്ച റബ്ബ് നമ്മുടെ കൂടെയുണ്ട്. ആ പ്രതീക്ഷ, ആ റബ്ബിലുള്ള ഉറച്ച വിശ്വാസം, അള്ളയുണ്ട് എന്ന ആ സത്യം ശരിക്കും നമ്മുടെ ഉള്ളിൽ രൂഢമൂലമാക്കാൻ ഖുർആനിന് സാധിക്കും എന്നുള്ളതാണ്. മൂസാ നബിയുടെ മാതാവ് മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചതെന്നാണ്? ആൺകുട്ടികൾക്ക് ജനിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലത്താണ്, അല്ലേ? ആ കുട്ടി ജനിക്കുമ്പോ ഉമ്മ ആകെ പേടിച്ചിട്ടുണ്ട്, അല്ലേ? ഉമ്മയുടെ മനസ്സ് എല്ലാ ചിന്തയും മാറിയിട്ട് ഈ കുട്ടിയെക്കുറിച്ചുള്ള ചിന്ത മാത്രമായി എന്നാണ് ഖുർആൻ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയാ, പെട്ടിയിലാക്കി കുട്ടിയെ നൈൽ നദിയിൽ ഒഴുക്കണം. യഖുദ്ഹു അദുവ്വുൻ ലി വ അദുവ്വുൻ ലഹ ഫഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി വലിതുസ്ന അലാ ഐനി. അവനെ ശത്രു എടുക്കും. തൊലിപ്പുറം കറുത്ത മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കണ്ടപ്പോ ഫിർഔനിന്റെ ഭാര്യയ്ക്ക് ആനന്ദമുണ്ടായി. അള്ളാന്റെ റഹ്മത്താണ്. കുട്ടി സുരക്ഷിതമായി കൊട്ടാരത്തിൽ ജീവിക്കുന്ന കാലം. ഈ കഥകളും ഈ ചരിത്രങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം എന്താണ്? അള്ളാഹുലുള്ള വലിയ പ്രതീക്ഷയാണ്. എന്തൊക്കെ സംഭവിച്ചാലും അള്ളാഹു സൊല്യൂഷൻ നൽകാൻ കഴിവുള്ളവനാണെന്ന വിശ്വാസം നമുക്ക് നൽകും. മാത്രമല്ല എന്തും ഏറ്റെടുക്കാം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫ്ലുവൻ്റായി സംസാരിക്കാൻ കഴിയാത്ത ആളാ. മൂസനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്നാണ് ഫിർഔന്റെ തീരുമാനം. ഈ ഘട്ടത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസനോട് പറയുന്നത്, ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ. ഫിർഔന്റെ അടുത്തേക്ക് പോയിക്കോ. എന്തെല്ലാം റീസൺ പറയാം പിന്നോട്ടടിക്കാൻ, അല്ലേ? ഒരു 2 മിനിറ്റ് വന്ന് സംസാരിക്കുമെന്ന് ചോദിച്ചാൽ, ഏയ് ഞാൻ പ്രഭാഷകനല്ല, I am not a singer, ഞാൻ അങ്ങനെ അതിനേബിൾ അല്ല, ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക, അല്ലേ? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ഒരുപാട് കാരണം പറയായിരുന്നു. പക്ഷെ മൂസാ നബി എന്താ ചെയ്തത്? അള്ളാഹുവാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കഴിയാത്തത് പടച്ചോനോട് ചോദിക്കാം. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ഹൃദയത്തെ നീ വിശാലമാക്കണേ, എൻ്റെ കാര്യം നീ എളുപ്പമാക്കണേ, എൻ്റെ നാവിലെ കെട്ട് നീ അയച്ചു തരണേ, എൻ്റെ വാക്ക് മറ്റുള്ളവർക്ക് നീ ഗ്രാഹ്യമാക്കണേ. ഏറ്റെടുക്കാൻ ധൈര്യത്തോടെ എന്തും ഏറ്റെടുക്കാം, എന്തും തുടങ്ങാം. നമ്മുടെ വളർച്ചയ്ക്ക്, നമ്മുടെ ഉയർച്ചയ്ക്ക്, നമ്മുടെ ഉന്നമനത്തിന് വേണ്ടി നമുക്ക് എന്തും ചെയ്യാം. റസൂൽ പറയും, ഇഹ്രിസ് അലാ മാ യൻഫഉക വസ്തഇൻ ബില്ലാ. നീ അള്ളാഹുവിനോട് സഹായം തേടിക്കൊണ്ട് നിനക്ക് ഉപകാരപ്രദമായ കാര്യത്തിൽ മുഴുകിക്കോ. Don't worry, ഒന്നും ആലോചിച്ച് പേടിക്കണ്ട. You can. റസൂൽ പറയാ, you can, നിനക്ക് കഴിയും. യഹ്രിസ് അലാ മാ യൻഫഉക വസ്തഇൻ ബില്ലാ. നീ അള്ളാഹിനോട് സഹായം തേടിക്കോ. എന്നിട്ട് ചെയ്തിട്ട് നിനക്ക് മിസ്സായാൽ നീ എന്ത് പറയണ്ട, അത് അങ്ങനെ ആയതുകൊണ്ടാണ്, ഇങ്ങനെ ആയതുകൊണ്ടാണ്, ഞാൻ ജനിച്ച സിസ്റ്റം ഇങ്ങനെ ആയതുകൊണ്ടാണ്, എനിക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട്, അങ്ങനൊന്നും പറയണ്ട. നീ പറയേണ്ടത് എന്താ? ഖദറുല്ലാഹി വമാ ശാ ഫഅല, അള്ളാഹുവിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ വിധിയാണ് എന്നാണ് നീ പറയേണ്ടത്. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ എന്തിലും നമുക്ക് വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ ഇറങ്ങാനുള്ള ധൈര്യം.